അത് ഉണ്ടായത് യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്താണ്. കോടതി നിശിതമായിട്ട് പോലീസിനെ വിമർശിക്കുകയും ചെയ്തു. വെറുതെ വിട്ടത് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ചകളുടെ പേരിലാണ് എന്ന് കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. അതിന് ഈ ഗവൺമെൻറ് ഉത്തരവാദിയല്ല. ഞാൻ നിയമസഭയിൽ തന്നെ അത് വ്യക്തമാക്കിയതുമാണ്.
എക്സൈസ് മന്ത്രി എം ബി രാജേഷ് ഇന്ന് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ പറഞ്ഞ കാര്യമാണ് പ്രേക്ഷകർ ആദ്യമേ കേട്ടത്. സുപ്രധാനമായ ഒരു ചോദ്യമാണ് ചോദിച്ചത്. നടനായിട്ടുള്ള ഷൈൻ ടോം ചാക്കോക്കെതിരെ ഇപ്പോൾ ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നു വന്നിരിക്കുകയാണ്. ഇതിനു മുൻപേ ഷൈൻ ടോം ചാക്കോ ചാക്കോക്കെതിരെ ഒരു കേസുണ്ടായിരുന്നു. ആ കേസ് കോടതി തള്ളുകയാണ് ഉണ്ടായത്. അത് ആ സമയത്ത് കേസ് അന്വേഷ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പിടിപ്പുകേടാണെന്ന് കോടതി പറഞ്ഞിട്ടുമുണ്ട്. അതിനെക്കുറിച്ചുള്ള ചോദ്യം വന്നപ്പോഴാണ് വ്യക്തമായിട്ട് എം ബി രാജേഷ് മിനിസ്റ്റർ ഈ കാര്യം പറയുന്നത്. ആ കേസ് നടക്കുന്ന സമയത്ത് യു ഡി എഫിൻ്റെ സർക്കാരായിരുന്നു. ആ സമയത്തുള്ള പോലീസുകാർ അല്ലെങ്കിൽ ആ സമയത്തുള്ള ഉദ്യോഗസ്ഥർ ചെയ്ത കഴിവുകേടാണ്. അതിൽ സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മാത്രമല്ല, ഇപ്പോൾ സർക്കാർ വ്യക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പരാതി കിട്ടിക്കഴിഞ്ഞാൽ വ്യക്തമായ നിലപാടെടുക്കുമെന്നും മന്ത്രി മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വെച്ച് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
എക്സൈസിന് അല്ല പരാതി ലഭിച്ചിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് അമ്മയ്ക്ക് പരാതി കൊടുത്തു എന്നാണ്. എക്സൈസിന് അത് സംബന്ധിച്ച പരാതി അമ്മ കൈമാറിയാൽ തീർച്ചയായിട്ടും അന്വേഷിക്കും. മാത്രമല്ല, മയക്കുമരുന്ന് ഉപയോഗം സംബന്ധിച്ച ഏത് വെളിപ്പെടുത്തലുകളും ഏത് വിവരങ്ങളും ഗൗരവമായി തന്നെ എക്സൈസ് എടുക്കും. പരാതി കിട്ടിയാൽ പരാതി അന്വേഷിക്കും. പക്ഷേ വെളിപ്പെടുത്തലുകളും വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സാധ്യമായിട്ടുള്ള അന്വേഷണം നടത്തുകയും ചെയ്യും. കാരണം ഇത് സംബന്ധിച്ച് വരുന്ന ഒരു വെളിപ്പെടുത്തലും ഒരു ഇൻഫർമേഷനും ലഘുവായിട്ടല്ല എക്സൈസ് എടുക്കുന്നത്, വളരെ ഗൗരവത്തോടെയാണ്.
സ്വാഭാവികമായിട്ടും
ഈ ഷൈനെതിരെ നേരത്തെ ഒരു ഒരു കേസുണ്ടായി. പക്ഷെ വേണ്ടത്ര രീതിയിൽ വാദവും തെളിവെടുപ്പ് നടന്നില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ വെറുതെ വിട്ടെന്നുള്ളതാണ് ഉയർന്ന ആരോപണം. ഇദ്ദേഹം നിരന്തരമായി ലഹരിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കക്ഷിയാണ്.
ആ കേസിൻ്റെ കാര്യം നിയമസഭയിൽ വ്യക്തമാക്കിയതാണ്. അത് ഉണ്ടായത് യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്താണ്. കോടതി നിശിതമായിട്ട് പോലീസിനെ വിമർശിക്കുകയും ചെയ്തു. വെറുതെ വിട്ടത് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ചകളുടെ പേരിലാണ് എന്ന് കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. അതിന് ഈ ഗവൺമെൻറ് ഉത്തരവാദിയല്ല. ഞാൻ നിയമസഭയിൽ തന്നെ അത് വ്യക്തമാക്കിയതുമാണ്. അപ്പം അതാണ് അക്കാര്യത്തിലുള്ളത്. ബാക്കി അന്വേ വരുന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കും.
പല ഘട്ടങ്ങളിൽ
നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഏതെങ്കിലും വ്യക്തി എന്നുള്ളതല്ലല്ലോ, വരുന്ന പരാതികൾ, ലഭിക്കുന്ന വിവരങ്ങൾ, അത്തരം കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശോധനയും അന്വേഷണമൊക്കെ നടക്കും.
ഒരു വനിതയാണ്, അഭിനേത്രിയാണ്. അവർ അത്ര ഒരു വെളിപ്പെടുത്തൽ അവരുടെ തൊഴിലിടത്തെ പറ്റിയാണ് നടത്തിയത്. സ്വാഭാവികമായിട്ടും അതിന് അതിന് അത്രയും വലിയ ഗൗരവം തന്നെയുണ്ട്.
തീർച്ചയായിട്ടും അത് ഞാൻ പറഞ്ഞല്ലോ, ഈ കാര്യങ്ങൾ ഗൗരവത്തോടെ കാണും. പിന്നെ അവർ വെളിപ്പെടുത്തിയതിൽ ഒരു ഭാഗം പോലീസ് അന്വേഷിക്കേണ്ടതാണ്. ഒരു മിസ്ബിഹേവിയർ എന്നുള്ള ഒരു പരാതിയുണ്ട്, അത് പോലീസ് അന്വേഷിക്കേണ്ടതാണ്. ലഹരി ഉപയോഗം സംബന്ധിച്ച് അതിപ്പോൾ സെലിബ്രിറ്റി ആവണമെന്നില്ല, ആര് നടത്തുന്ന വെളിപ്പെടുത്തൽ, ഇത്തരം വിവരങ്ങൾ നൽകാൻ ഒരു വാട്സാപ്പ് നമ്പർ തന്നെ എക്സൈസ് ലഭ്യമാക്കിയിട്ടുണ്ട്. അപ്പം അതിൽ കിട്ടുന്ന ഓരോ വിവരവും അന്വേഷിക്കാറുണ്ട്. അപ്പം അത് അപ്പോൾ പരസ്യമായിട്ട് നടത്തുന്ന വെളിപ്പെടുത്തലും ഗൗരവമായിട്ട് തന്നെ അന്വേഷിക്കും.
പല ഘട്ടങ്ങളിലും ഈ ഈ കുറച്ച് വളരെ കുറച്ച് നടന്മാരെ കുറിച്ച് നിരന്തരമായ പരാതികൾ ഈ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. പക്ഷേ എക്സൈസിന് കാര്യമായി ഇടപെടാൻ കഴിയുന്നുണ്ടോ? എങ്ങനെയാണ്?
എക്സൈസ് ഫലപ്രദമായിട്ട് ഇടപെടുന്നുണ്ട്. നിങ്ങൾ ഈ സെലിബ്രിറ്റി കേസ് മാത്രം നോക്കുന്നതുകൊണ്ടുള്ള പ്രശ്നമാണിത്. ഇപ്പോൾ കഴിഞ്ഞൊരു മാസം ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് മാർച്ചിൽ നടപ്പാക്കിയതിന് ശേഷം ഒറ്റ മാസം കൊണ്ട് ഒരു ലക്ഷത്തി പതിനേഴായിരത്തിലധികം വാഹന പരിശോധന, പതിനാലായിരം റെയ്ഡ്, പതിനായിരത്തോളം കേസ്, മൂവായിരം അറസ്റ്റ്. ഇതാണ് എക്സൈസ് നടത്തിയിട്ടുള്ളത്. ഫലപ്രദമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പൊ സിനിമാ മേഖലയിലും പ്രത്യേകിച്ച് പരിശോധന ശക്തമാക്കും.
ഇതിൽ ഈ ഏതെങ്കിലും ഒരു മേഖലയ്ക്ക് പ്രത്യേക പരിഗണനയില്ല.
ഇനിയിപ്പോ
മയക്കുമരുന്നിനെതിരായിട്ടുള്ള യുദ്ധമാണ്, മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, മയക്കുമരുന്നിനെതിരായ യുദ്ധമാണ്. പോലീസും എക്സൈസും സംയുക്തമായി ആ യുദ്ധം നയിക്കുന്നു. സമൂഹത്തിൻ്റെ ആകെ പിന്തുണ അതിനുണ്ട്. അതിൽ ഒരു മേഖലയിലും ഇത് പാടില്ല എന്നുള്ളതാണ് നിലപാട്.
ഇനി ഒരു കാര്യം
ഈ കേസെടുക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടോ? അപ്പൊ ഈ ഇത് നടിയുടെ
അതവർ പരി അവർ പരിശോധിച്ച്, ഞാൻ പറഞ്ഞല്ലോ, അതിലൊരു ഭാഗം പോലീസാണ് നോക്കേണ്ടത്, ബാക്കി കാര്യം അവർ പരിശോധന നടത്തും.
അല്ല ഈ മയക്കുമരുന്ന് ലഹരി ഉപയോഗത്തിന്
ഒരു ഒരു കാര്യം കൂടി
അത് നിർദ്ദേശം മന്ത്രി നൽകുന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ലല്ലോ കേസെടുക്കുന്നത്, അവരന്വേഷിച്ച് കണ്ടെത്തിയിട്ടല്ലേ ചെയ്യുന്നത്.
ഒരു കാര്യം കൂടി ഈ അങ്ങയുടെ മണ്ഡലമാണ്, ചുമ ചുമതലയുള്ള സ്ഥലം കൂടിയാണ് PALAKKAD. PALAKKAD തൃത്താല I mean ജില്ലയാണ്, ചുമതലയുള്ള ജില്ലയാണ്.
മണ്ഡലം നിർത്താലയാ. ആ അതെ.
സ്വാഭാവികമായിട്ടും അവിടെ ഹെഡ്ഗേവാറിന്റെ പേര് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഒരു അവർ പണിയുന്ന ഒരു സ്ഥാപനത്തിൽ ഇടുന്നു. അതൊരു ഭൂഷണമായ കാര്യമാണോ പൊതു?
ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമര സേനാനിയല്ല. ഹെഡ്ഗേവാർ ഏതെങ്കിലും തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിലോ പദവികളിലോ ഇരുന്നിട്ടുള്ള ആളല്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ഒരു സർക്കാർ പദ്ധതിക്ക് ഉപയോഗിക്കുന്നതിൻ്റെ സാങ്കത്യം എന്താണെന്ന് വ്യക്തമാകുന്നില്ല. അത് അനുചിതമാണ് യഥാർത്ഥത്തിൽ. ഇപ്പോൾ ഒന്നുകിൽ സ്വാതന്ത്ര്യ സമര സേനാനിയാണോ, ഭഗത് സിംഗിനെ പോലുള്ള ആളാണോ, ശരിയാണ്, അത് നമുക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ അതുപോലെ പ്രസിഡന്റോ ഒക്കെ ആയിരുന്ന ആളാണെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാം.
മന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കോൺഗ്രസ്.
എൻ്റെ കയ്യിൽ ഇതുവരെ കിട്ടിയിട്ടില്ല. പരാതി കിട്ടിയാൽ പരിശോധിക്കും.